റസൂലിനെ വെറുത്തിരിക്കുന്നു.
قيل وقال.
ഖീല വഖാല, കണ്ടതും കേട്ടതിന് പുറകെ പോവാ. വാട്സപ്പിൽ നിങ്ങൾ വന്നാൽ മതി, ഇതിന്റെ ഉറവിടം എവിടെയാണ്, ഇതുണ്ടായിട്ടുണ്ടോ അല്ലേ, ഒന്നും ഉണ്ടാവില്ല. അങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. പിന്നെ അവസാനം വന്ന് നോക്കുമ്പോൾ അത് ഫേക്കായിരുന്നു. ഇജ്ജ് ആദ്യം തന്നെ വരുത്താൻ മുമ്പ് ഇത് ഫോർവേഡ് ചെയ്യാൻ എനിക്ക് സമയം വേണ്ടേ? മറ്റുള്ളവന് ഇത് കേട്ടിട്ട് ഡിലീറ്റ് ആക്കാൻ സമയം വേണ്ടേ? ഒരുത്തരുടെ സമയം വിലപ്പെട്ടതല്ലേ? സമയത്തിന് വല്ല വിലയുണ്ട് ഇസ്ലാമിൽ. അസ്സൈഫു അൽ വഖ്തു സൈഫ്, സമയം അതൊരു വാളാണ്. ഇല്ലം തഖ്തഉഹു യഖ്തഉക, നീ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് നിന്നെ മുറിച്ച് കളയും, നിന്നെ ഉപയോഗപ്പെടുത്തും. നേരം വെളുത്തിട്ട് ഇന്നത്തെ എത്രയും സമയം കടന്നുറങ്ങിയവർക്കും സമയം പോയി, വല്ല ഖുർആൻ ഓതിയവർക്കും സമയം കിട്ടി, സ്വതക്ക് കൊടുത്തവർക്കും വർക്ക് ചെയ്തവർക്കും സമയം അതിന്റെ പണി എടുത്തുകൊണ്ടേയിരിക്കും. സമയത്തിന് വലിയ വിലയുണ്ട്. അപ്പം ഈ വിട്ട ന്യൂസ് തന്നെ പിന്നെയും പിന്നെയും ഗ്രൂപ്പിൽ വിട്ടിട്ട് ഒരാൾക്ക് ഒരു 15 ഗ്രൂപ്പിൽ 15 ഗ്രൂപ്പിൽ ഒറ്റ ന്യൂസ് വന്നു, അത് ഡിലീറ്റ് ആക്കാൻ 15 സെക്കൻഡ് ചുരുങ്ങിയത് വരൂലേ? ഇത് ഇവന്റെ വയസ്സെന്നുള്ള കണക്കാക്കിയ വയസ്സൊന്നും പോയില്ലേ? എന്തിനാ നടക്കുന്നത്? അപ്പോൾ ഒരു വാർത്ത നമ്മൾ മറ്റൊരാളോട് പറയണമെങ്കിലും നമുക്ക് ലഭിച്ചിരിക്കുന്ന വാട്സപ്പ് മെസ്സേജ് മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്യണമെങ്കിലും അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കണം. ഇല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്താണ്, വക്കരിഹ, അള്ളാഹു തആല വെറുത്തിട്ടുണ്ട്, ലക്കും നിങ്ങൾക്ക് ഖീല വ ഖാല, ഖീലയും ഖാലയും കണ്ടതും കേട്ടതും, കണ്ടതും കേട്ടതും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക എന്നർത്ഥം. റൂമറുകൾ, ഉറവിടമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുക, അത് റസൂൽ നശിപ്പിച്ച് വെറുത്തിട്ടുണ്ട്. വകസ്റത്ത് സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യം, വെറുതെ ഓരോന്ന് ചോദിച്ചുണ്ടാക്കുക, ആൾക്കാർ യാതൊരു പങ്കുമില്ല, എനിക്കൊരു ഫായിദയില്ല. ഫുട്ബോൾ കൊല്ലത്തെ ഫുട്ബോൾ ആരാ ജയിച്ചത്, ഫുട്ബോൾ എന്താണ്, വരാൻ നാളെ നടക്കാനിരിക്കുന്ന ഏഷ്യാഡിൽ ആരാ ജയിക്കുക, അത് എന്തിനാ പറ്റി പറയണത്? അത് ആരാ കൂടുതൽ അവിടെ കഴിച്ചു അവർ ജയിക്കുന്നത്, അതിൻ്റെ പേര് തല്ലൂടുക, അതിൻ്റെ പേര് ബെറ്റ് വെക്കുക, ഇലക്ഷൻ എക്സിറ്റ് പോൾ പ്രവചനം നടത്തുക, എന്നിട്ട് അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടുക, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. ഇത് ഒരു ഇസ്ലാമിൽ എല്ലാത്തിനും വിലയുണ്ട്, വാക്കിന് വിലയുണ്ട്, ആരോഗ്യത്തിന് വിലയുണ്ട്, സമയത്തിന് വിലയുണ്ട്.